ഹലോ, നമസ്കാരം. ദീപക് ദേവ്. ഹായ്. ഞാൻ ആക്ച്വലി രണ്ട് ദിവസം മുമ്പ് ചെയ്യാൻ വെച്ചൊരു വീഡിയോ ആണിത്, പക്ഷെ ചെയ്തില്ല, ഇപ്പോഴാണ് ചെയ്യുന്നത്. ഈ ദീപക് ദേവിൻ്റെ കാര്യം ആലോചിച്ച് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മഹാ കഷ്ടമാണ്. സീരിയസ്ലി മാൻ, പുള്ളിയുടെ ഭാഗത്ത് നിന്ന് ചിന്തിച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് തന്നെ ഒരു സങ്കടം തോന്നും. അറ്റ്ലീസ്റ്റ് എനിക്ക് ചെറിയൊരു സങ്കടമൊക്കെ തോന്നി, അതുകൊണ്ട് പറഞ്ഞെന്ന് മാത്രം. എജാതി ചീത്ത വിളിയാണ് വിളിക്കുന്നത് ആൾക്കാർ പുള്ളിനെ. ഹൂഫ്. ആ നിങ്ങൾ കാണുന്നുണ്ടാവുമല്ലോ, എഫ് ബിയിലായിക്കോട്ടെ യൂട്യൂബിലായിക്കോട്ടെ, ഈ empuraan സിനിമയായിട്ട് ബന്ധപ്പെട്ടിട്ട് ആളുകൾ സംസാരിക്കുന്ന സമയത്ത് ഈ മ്യൂസിക്കിനെ കുറിച്ച് പറയുമ്പോൾ ഭയങ്കരമായിട്ട് ആളുകൾ പുള്ളീനെ ക്രിട്ടിസൈസ് ചെയ്യുന്നുണ്ട്. ക്രിട്ടിസൈസ് ചെയ്യുന്നതിൽ തെറ്റൊന്നും ഉണ്ടെന്ന് ഞാൻ പറയുന്നില്ല, അതിനുള്ള സ്വാതന്ത്ര്യം എല്ലാവർക്കും ഉണ്ട്. ഇപ്പോൾ പുള്ളിയുടെ music ആളുകൾക്ക് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഇഷ്ടപ്പെട്ടില്ല എന്ന് പറയാം, വർക്കായിട്ടില്ല എന്ന് പറയാം, ആസ്വദിക്കാൻ പറ്റിയിട്ടില്ല എന്ന് പറയാം, ഒരു തെറ്റുമില്ല. ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ പറയുന്നുണ്ട്, എന്താ തെറ്റ്, ആയിക്കോട്ടെ. പക്ഷെ അതല്ലാതെ ആളുകൾ ഭയങ്കരമായിട്ട് പുള്ളിനെ കീറി വലിച്ചങ്ങോട്ട് ഒട്ടിക്കുന്നുണ്ട്. ചീത്തവിളിയുണ്ട്, അതിൽ തെറിവിളിയുണ്ട്. അതേപോലെ തന്നെ ആളുകൾ പറയുന്നത് എന്താ, അറിയാത്ത പണിക്ക് നിൽക്കരുത്, അറിയാവുന്ന പണി ചെയ്താൽ മതി, ഇത് പുള്ളിയെ കൊണ്ട് കൂട്ടിയാൽ കൂടണ പരിപാടിയല്ല, പുള്ളിയാണ് ഇത് നശിപ്പിച്ചതെന്നൊക്കെയാണ് ആൾക്കാർ പറയുന്നത്. ഇതിൻ്റെ അടുത്ത ഭാഗം വരുന്ന സമയത്ത് പുള്ളിയെ അടുപ്പിക്കാൻ പാടില്ല, പുള്ളിക്ക് പകരം അനിരുദ്ധോ അല്ലെങ്കിൽ മറ്റേ രവി ബാസുറോ ഒക്കെ ചെയ്താൽ മതി എന്നൊക്കെയുള്ള രീതിയിൽ ഭയങ്കരമായിട്ട് ചീത്തവിളിയും തെറിവിളിയൊക്കെ ഇൻക്ലൂഡ് ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടാണ് ഇത്തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ ആൾക്കാർ നടത്തുന്നത്. അതൊരു തരത്തിൽ ഇൻസൾട്ടിങ് ആണ്, അതൊരു തരത്തിൽ ഒരാളെ ഭയങ്കരമായിട്ട് ഡീഗ്രേഡ് ചെയ്യുന്ന പോലെയുള്ള പരിപാടികളാണ് അതൊക്കെ. അപ്പോൾ അങ്ങനെ ഒന്നും ചെയ്യുന്നതിനോട് എനിക്ക് പേഴ്സണലി യോജിപ്പില്ല. ഞാൻ വീണ്ടും പറയുന്നു, അയാളുടെ music ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ പറയാം, വർക്കായിട്ടില്ല എന്നൊക്കെ നമുക്ക് പറയാം, അതൊക്കെ ഒരു മാന്യതയുടെ ഭാഷയിൽ ഹെൽത്തി ആയിട്ടുള്ളൊരു ടോണിൽ പറയുകയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ മറ്റതെന്നൊക്കെ പറയുന്നത് ഒരു ഡീഗ്രേഡിങ് മോഡ് സെറ്റപ്പാണ്, അതിനോട് യോജിപ്പില്ല എന്ന് തന്നെ ഞാൻ ആക്ച്വലി പറയുന്നു. അതാ ഞാൻ പറഞ്ഞത്, ഇങ്ങനെ കുറേ ആയിട്ട് കാണുന്നുണ്ട്, പല പോസ്റ്റിലൂടെയാണെങ്കിലും പല കമൻറ്റ് ബോക്സുകളിലൂടെയാണെങ്കിലും ഒക്കെ പലതും വായിക്കുമ്പോൾ നമുക്ക് തന്നെ കാണുമ്പോൾ ഏ അതെന്താ ശരിയല്ലോ എന്നുള്ള രീതിയിൽ തോന്നുകയാണ്. പിന്നെ മറ്റൊരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ പേഴ്സണലി എനിക്ക് എനിക്ക് മാത്രമല്ല എന്നെ പോലെ തന്നെ ഒരു ഒരുപാട് ആളുകൾക്ക് പുള്ളിയുടെ music ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. എമ്പുരാനിൽ പുള്ളി കൊടുത്ത music ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പുള്ളി തന്നെയാണ് ന്യൂസ് മറ്റേ ലൂസിഫറിലും പുള്ളി തന്നെയാണ് music ചെയ്തിരിക്കുന്നത്. ഇപ്പോൾ എമ്പുരാൻ്റെ കേസ് പറയുകയാണെങ്കിൽ മറ്റേ ലാലേട്ടൻ്റെ ഇൻട്രോ സീൻ, അതായത് എബ്രാം ഖുറേഷിയുടെ ഇൻട്രോ സീനിൽ പുള്ളി കൊടുത്ത music എനിക്ക് അടിപൊളിയായിട്ടാണ് തോന്നിയത്. എനിക്ക് നല്ല രീതിയിൽ അത് വർക്കായിട്ടുണ്ട്, നല്ല രസമുണ്ടായിരുന്നു അത് കേൾക്കാൻ. അത് എന്തറിയോ, മെയിനായിട്ട് ടെക്നിക്കലി ബ്രില്യൻ്റ് ആണ് ഈ സിനിമ. വിഷ്വലി ആണെന്നുണ്ടെങ്കിലും ഉഷാറാണ്, ഉഷാറായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ നല്ല നല്ല ക്ലാസ് ആയിട്ടാണ് ഇത് വരുന്നത്. ലാലേട്ടൻ്റെ ഇൻട്രോ എന്ന് പറയുന്നത് നല്ല ക്ലാസ് ഇൻട്രോ. അപ്പോൾ വിഷ്വലി നല്ല രസമുണ്ട്, music ആണെന്നുണ്ടെങ്കിൽ നല്ല ക്ലാസ് ആയിട്ടുള്ളൊരു മ്യൂസിക്കാണ്. അപ്പോൾ അതിങ്ങനെ അത് കണ്ടോണ്ട് ഇതിങ്ങനെ കേൾക്കുന്ന സമയത്ത് എനിക്ക് കിട്ടിയ എക്സ്പീരിയൻസ് is different. എനിക്ക് നല്ല രീതിയിൽ അത് എൻജോയ് ചെയ്യാൻ ആക്ച്വലി പറ്റിയിട്ടുണ്ട്. അതിലിപ്പോൾ ഈ പറഞ്ഞ എന്താണ് ഭയങ്കര പട്ട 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 അടി അടിക്കണ സാധനം കൊണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഒക്കെ ആൾക്കാർ എൻജോയ് ചെയ്യുമായിരിക്കും, ഗൂസ് ബംസ് ആൾക്കാർക്ക് അടിച്ചിട്ടുണ്ടാവും. പക്ഷെ എന്താണ് ഇതിൽ ദീപക് ദേവ് തന്നെ പല ഇൻ്റർവ്യൂസിൻ്റെ അകത്തും പറയുന്നത് ഞാൻ കേട്ടായിരുന്നു. പുള്ളി സജഷൻസ് പൃഥ്വിരാജിൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടത്രേ, ലൈക്ക് ഇങ്ങനെ കുറച്ച് ബൂസ്റ്റ് ചെയ്യാനുള്ളൊരു സംഭവം. പുള്ളിക്ക് കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല അത്ര, ഇപ്പം ചെയ്യുന്ന പോലെയുള്ള പരിപാടി ചെയ്യാൻ പുള്ളിക്ക് കോൺഫിഡൻസ് ഉണ്ടായിരുന്നില്ല അത്ര. കാരണം ആൾക്കാർ എങ്ങനെ എടുക്കുമെന്നുള്ളതിനെ കുറിച്ചിട്ട് പുള്ളിക്ക് കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു. കാരണം സാധാരണ മറ്റേ മറ്റുള്ള സിനിമ മാസ് സിനിമകളിലൊക്കെ ഒരു നായകൻ നടന്നു വരുന്ന സമയത്ത് കൊടുക്കുന്ന പരിപാടി എന്നൊക്കെ പറഞ്ഞാൽ ബീറ്റൊക്കെ ഇട്ടിട്ടാണല്ലോ. അപ്പോൾ അങ്ങനെ കൊടുക്കാനൊക്കെയാണ് പുള്ളിക്ക് താല്പര്യം ഉണ്ടായിരുന്നത്. പക്ഷെ അങ്ങനെയുള്ള പരിപാടികളോട് പൃഥ്വിരാജിന് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നെ ഏതൊരു സംഭവം പൃഥ്വിരാജിന് കേൾപ്പിച്ചു കൊടുത്ത സമയത്ത് അതിൽ പുള്ളി ചെറുതായിട്ടൊന്ന് ദീപക് ദേവ് ബീറ്റ് ആഡ് ചെയ്തിട്ട് കൊടുത്ത സമയത്ത് അത് പൃഥ്വിരാജ് മാറ്റാൻ പറഞ്ഞിരുന്നു എന്നുള്ള രീതിയിലൊക്കെയാണ് പുള്ളി പല ഇന്റർവ്യൂസിലും പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതിൽ ഡയറക്ടറിൻ്റെയും കൂടിയും ഒരു അഭിപ്രായം ആക്ച്വലി ഉണ്ട്. അപ്പോൾ അതിനും കൂടി അനുസരിച്ചിട്ടാണ് ദീപക് ദേവ് ഇതിൻ്റെ അകത്ത് music കൊടുത്തിരിക്കുന്നത്. ഇത് കേൾക്കുന്ന സമയത്ത് ഞാൻ പൃഥ്വിരാജിനെ കുറ്റം പറയണമെന്ന് നിങ്ങൾ വിചാരിക്കേണ്ട, കുറ്റം പറഞ്ഞൊന്നുമല്ല. പൃഥ്വിരാജിൻ്റെ വിഷൻ കറക്റ്റ് തന്നെയായിരുന്നു. ഞാൻ പൃഥ്വിരാജിനെയും ദീപക് ദേവിനെയും എഗ്രി ചെയ്യുന്നു ഈ ഒരു കാര്യത്തിൽ. കാരണം കറക്റ്റാണ്. അതിൽ പുള്ളി പൃഥ്വിരാജ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് എന്താണ് ദീപക് ദേവിൻ്റെ അടുത്ത്, സ്റ്റീഫന് music കൊടുക്കുന്ന സമയത്ത് എന്ന് പറഞ്ഞാൽ സ്റ്റീഫന് വേറൊരു സ്റ്റീഫൻ എന്ന് പറയുന്നത് വേറെ തന്നെ ഒരു പരിപാടിയാണ്, ഖുറേഷി എന്ന് പറയുന്ന ഒരു സംഭവം വേറെ തന്നെ ഒരു പരിപാടിയാണ്. ആൻഡ് മാത്രമല്ല എമ്പുരാനിലേക്ക് വരുന്ന സമയത്ത് കുറച്ചും കൂടി ഒരു ഹോളിവുഡ് ലെവല് അല്ലെങ്കിൽ വിഷ്വലി ടെക്നിക്കലി മൊത്തത്തിൽ വിഷ്വൽ എല്ലാം കൊണ്ടും റിച്ചായിട്ട് നിൽക്കുന്ന ഒരു ഒരു ഫ്രെയിമാണത്. അപ്പോൾ അതിലേക്ക് വരുന്ന സമയത്ത് പാട്ടയുടെ സെറ്റപ്പിൽ അല്ലെങ്കിൽ മറ്റുള്ള സിനിമകളെ പോലെ പട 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 സെറ്റപ്പൊക്കെ ആണെന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൽ ഒരു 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 രസം ഉണ്ടാവില്ല, അല്ലെങ്കിൽ അതൊരു അൺഫിറ്റ് ആയിട്ട് തോന്നും എന്ന് പറയുന്ന ഒരു ഒരു നിലപാട് ആക്ച്വലി ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് ഈ ഒരു സിനിമയിലേക്ക് വരുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഖുറേഷിയുടെ പരിപാടിയൊക്കെ വരുന്ന സമയത്ത് ഈ ഒരു ക്ലാസി ആയിട്ടുള്ള ഒരു ഹോളിവുഡ് ലെവൽ മറ്റേ കുറേ പരിപാടികളൊക്കെ എല്ലാവരും കൂടി ഇരുന്ന് വായിക്കുന്ന സെറ്റപ്പ് ഒക്കെയാണെന്ന് തോന്നുന്നു. അപ്പോൾ അത് ഇതിലേക്ക് പ്ലേസ് ചെയ്യാൻ കാരണം ഇത്തരത്തിലുള്ള കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് എന്നൊക്കെ ഓൾറെഡി ഇന്റർവ്യൂസിൻ്റെ അകത്തൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കൺവിൻസിങ് ആണ്. അപ്പം അയാൾ അതിൻ്റെ എക്സ്പ്ലനേഷൻസ് ഒക്കെ പറയുന്നുണ്ട്. Okay, at the end of the day പരിപാടി ഇത് music വർക്ക് ആയിട്ടില്ല എന്നുണ്ടെങ്കിൽ വർക്ക് ആയിട്ടില്ല എന്ന് തന്നെയാണ് അർത്ഥം. അപ്പോൾ ആൾക്കാർക്ക് വർക്ക് ആയിട്ടില്ലെങ്കിൽ ഓക്കെ, അത് നമുക്ക് എഗ്രി ചെയ്തേ പറ്റുള്ളൂ, വേറെ വഴിയില്ല. പക്ഷേ അതും പറഞ്ഞിട്ട് അയാളെ ചീത്ത വിളിക്കാൻ പോവുക, തെറി വിളിക്കാൻ പോവുക, അല്ലെങ്കിൽ പണി അറിയാത്ത ആളാണെന്നുള്ള രീതിയിൽ പറ പറയണതിലൊന്നും അർത്ഥമില്ല. കാരണം അതിൽ ഡയറക്ടറും music ഡയറക്ടറും കൂടിയിട്ടുള്ള ഡിസ്കഷനിൽ മറ്റേ ഡയറക്ടർ കൊടുത്തിട്ടുള്ള ഒരു ഇൻസ്ട്രക്ഷനും കൂടി അനുസരിച്ചിട്ടാണ് പുള്ളി ഇതിൻ്റെ അകത്ത് വർക്ക് ചെയ്തിരിക്കുന്നത്. അല്ലാതെ അയാൾക്ക് പണി അറിയാത്തത് കൊണ്ടോ ഒന്നുമല്ല. അയാളെന്നെ അഴിച്ചു വിട്ടിട്ടുണ്ടായിരുന്നുണ്ടെങ്കിൽ അയാൾ കുറച്ചും കൂടി എക്സ്പ്ലോർ ചെയ്ത് പോയി, അല്ലെങ്കിൽ ഈ പറയുന്ന ബീറ്റും പരിപാടിയൊക്കെ ചിലപ്പോൾ ആഡ് ചെയ്തുകൊണ്ട് വന്നിട്ടുണ്ടാവുമായിരിക്കും. പക്ഷെ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കുന്നത് ഈ സിനിമയ്ക്ക് ഇത്തരത്തിലുള്ള music തന്നെയാണ് ആപ്റ്റ്. അത് വരട്ടെ, അത് നമുക്ക് യൂസ്ഡ് അല്ലാത്തതുകൊണ്ടാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇപ്പോൾ നമ്മൾ സാധാരണ ഇപ്പോൾ ജയിലർ കാണുന്ന സമയത്ത്, അല്ലെങ്കിൽ മലയാളത്തിലുള്ള മാസ് സിനിമ, തമിഴിലുള്ള മാസ് സിനിമ, തെലുങ്കിലുള്ള മാസ് സിനിമയൊക്കെ ആയിക്കോട്ടെ, അതിൽ ഈ പറഞ്ഞ എന്താണ് ഗൂസ് ബമ്പ് തരുന്ന മൊമെന്റ് ഒക്കെ വരുന്ന സമയത്ത് അവിടെ കൊടുക്കുന്ന അനിരുദ്ധും രവി ബാസുറൊക്കെ കൊടുക്കുന്ന music എന്നൊക്കെ പറയുന്നത് കുറച്ചും കൂടി കുറച്ചും കൂടി ഹൈലി നമുക്ക് തോന്നുന്ന രീതിയിലുള്ള പരിപാടികളൊക്കെയാണ്. അപ്പം നമ്മൾ അങ്ങനെയൊക്കെ കേട്ട് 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 ശീലിച്ചിട്ട് നമ്മൾ പെട്ടെന്ന് ഇതിലേക്ക് വരുന്ന സമയത്ത് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഒരു ഒരു സാധനം കേൾക്കുന്ന സമയത്ത് നമുക്ക് അത് അംഗീകരിക്കാനുണ്ടാവുന്ന ഒരു പ്രയാസമായിട്ടാണ് എനിക്ക് ആക്ച്വലി തോന്നുന്നത്. പക്ഷെ ഇത് പോകെ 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 ഇതൊരു ശീലമായി കഴിഞ്ഞാൽ നമുക്കിത് ബ്യൂട്ടിഫുൾ ആയിട്ട് ആക്ച്വലി തോന്നുമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ എനിക്ക് പേഴ്സണലി ഇത് വർക്ക് ആയിട്ടുണ്ട്, എനിക്ക് മോശമായിട്ടൊന്നും തോന്നിയിട്ടില്ല. ദീപക് ദേവിൻ്റെ വർക്ക് അടിപൊളിയായിട്ടാണ്, നല്ല രസകരമായിട്ടാണ് എനിക്ക് ആക്ച്വലി തോന്നിയിരിക്കുന്നത്. ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. I must use that term, freshness. ഒരു ഫ്രഷ്നെസ് ഫീൽ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ഒരു പെട്ടെന്ന് സീരിയസ്ലി ഞാൻ വെറുതെ പറയുന്നില്ല, എക്സാജറേറ്റ് ചെയ്ത് പറയുന്നതല്ല. ഇതിങ്ങനെ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്ത് ലാലേട്ടൻ്റെ ആ ഒരു ഇൻട്രോ വരുന്ന സമയത്ത് നല്ലൊരു ഗംഭീര തിയേറ്ററിലൊക്കെ ഗംഭീര സൗണ്ട് സിസ്റ്റം ഒക്കെ ഉള്ളൊരു തിയേറ്ററിൽ ഇരുന്നിട്ട് ഇത് കേൾക്കുന്ന സമയത്ത് ഒരു ഫ്രഷ്നെസ് നമുക്ക് ഫീൽ ചെയ്യും. കാരണം ലാലേട്ടൻ നടന്നു വരുമ്പോൾ തന്നെ എന്ത് സ്റ്റൈലായിരുന്നു, എന്ത് ഭംഗിയായിരുന്നു, ടെക്നിക്കലിയും നല്ല രസമായിരുന്നു ഇതിങ്ങനെ കാണാനേ. അപ്പൊ അതിൽ ഈ ഒരു മ്യൂസിക്കും കൂടി വന്ന സമയത്ത് നല്ല രസമുണ്ടായിരുന്നു. സംഗതി ശരിയാണ്, നമുക്കിങ്ങനെ എണീച്ച് തുള്ളി ഇങ്ങനെ പാട്ടാ ടാ അങ്ങനെ എണീച്ച് തുള്ളി അങ്ങനെ ഗൂസ് ബമ്പ് അടിച്ചിട്ട് അങ്ങനത്തെ സെറ്റപ്പ് ഒന്നും ആയിരുന്നില്ല. പക്ഷെ ഇത് കാണുമ്പോൾ ഒരു ബ്യൂട്ടി ഉണ്ടായിരുന്നു, ഒരു സ്റ്റൈൽ ഉണ്ടായിരുന്നു, ഒരു ഒരു ക്ലാസി ഫീൽ ആക്ച്വലി ഉണ്ടായിരുന്നു. അത് എൻ്റെ വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായമാണ് കേട്ടോ. ഇത് പറഞ്ഞതിൻ്റെ പേരിൽ എന്നെ ആൾക്കാർ ചീത്ത വിളിക്കാനോ തെറി വിളിക്കാനൊന്നും വരണ്ട. ഇത് എനിക്ക് തോന്നിയ ഫീലാണ് ഞാൻ പറയുന്നത്. ഞാൻ ഇപ്പോഴും പറയുന്നു, ഇത് ഇഷ്ടപ്പെട്ടിട്ടില്ലാത്ത ആൾക്കാർക്ക് ഓക്കെ, ഇത് വർക്ക് ആവാത്ത ആൾക്കാർ ഞാൻ തെറ്റ് പറയുന്നില്ല. അത് ഓരോ ആൾക്കാരുടെ വ്യക്തിപരമായിട്ടുള്ള ആസ്വാദന രീതിക്ക് അനുസരിച്ചിട്ട് അത്തരത്തിലുള്ള അഭിപ്രായ പ്രകടനങ്ങൾ നടത്താം. പക്ഷെ അത് അത് അത്രേ പറയാവൂ. അതല്ലാതെ ഇവിടെ ദീപക് ദേവ് നശിപ്പിച്ചു, ദീപക് ദേവിന് പണി അറിയില്ല, എന്താണ് അറിയാവുന്ന പണി എടുത്താൽ പോരെ, ഇയാളെ അടുത്ത പടത്തിലേക്ക് അടുപ്പിക്കാൻ പാടില്ല എന്നൊക്കെ ഉള്ള ഒരു രീതിയിലേക്കൊക്കെ പറയുന്നത് അത് ഒരാളെ ഡീഗ്രേഡ് ചെയ്യുക അല്ലെങ്കിൽ ഇൻസൾട്ട് ചെയ്യുന്നതിന് തുല്യമാണ്. അത് ചെയ്യുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. നമുക്ക് എനിക്ക് തന്നെ ഇത് വായിക്കുന്ന സമയത്ത് എന്തോ പോലെയാവുന്നത്. പുള്ളിക്ക് ഇതൊക്കെ വായിച്ച് ഇതൊക്കെ കണ്ടിട്ട് പുള്ളി ഇതൊക്കെ ബാധിക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷെ കോൺഫിഡൻസിനെ ബാധിക്കാൻ സാധ്യതയുള്ള കേസുകളൊക്കെയാണ് അത് ഇത്തരത്തിലുള്ള കമൻറ്റുകളൊക്കെ വായിക്കുന്ന സമയത്ത്. സോ ഒരാളെ അജാതിയിൽ ചവിട്ടി താഴ്ത്താതെ അലമ്പാണത്, ചെയ്യരുത്. പിന്നെ മറ്റൊരു കാര്യം പറയട്ടെ, ലൂസിഫർ സിനിമയിൽ ദീപക് ദേവ് തന്നെയാണ് music ചെയ്തിരിക്കുന്നത്. ലൂസിഫർ എന്ന് പറയുന്നത് വേറൊരു പാറ്റേൺ ആണ്, വേറൊരു അതും വലിയ സ്കെയിലായിരുന്നെങ്കിലും വിഷ്വലി അതിനെ ട്രീറ്റ് ചെയ്തിരിക്കുന്നത് എന്താ പറയുക, വേറൊരു സെറ്റപ്പിലാണ്. കേരളം അല്ലെങ്കിൽ ആ ഒരു സെറ്റപ്പിലാണ് അതിനെ ട്രീറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് വരുന്ന സമയത്ത് അതിൽ ദീപക് ദേവിൻ്റെ പണി അതിൻ്റെ അകത്ത് എടുത്തിട്ടുണ്ട്. കട്ടവുള്ള പോലെ പരിപാടിയൊക്കെ അത് പുള്ളി എന്നെ ആ മ്യൂസിക്കൊക്കെ ചെയ്തത്. അപ്പോൾ അത് നമുക്ക് വർക്കായിട്ടുണ്ട്. പണി അറിയാത്തതുകൊണ്ടാണോ? അയാൾക്ക് ആ പണി അറിയാം, അതുകൊണ്ടാണ് അതിൽ നമ്മൾ കണ്ടത്. എമ്പുരാനിലേക്ക് വരുന്ന സമയത്ത് the scale is different, visually technically എല്ലാം അവരിതിനെ ട്രീറ്റ് ചെയ്തിരിക്കുന്നത് വേറൊരു മോഡിലാണ്. ഒരു തെറ്റും നമുക്ക് ടെക്നിക്കലി പറയാൻ പറ്റില്ല. അതൊരു കറക്റ്റ് ഒരു ഹോളിവുഡ് ലെവൽ രീതിയിലാണ് ഇതിനെ എടുത്തു വെച്ചിരിക്കുന്നത്. അപ്പം അതിൻ്റെ അകത്തേക്ക് അവർ ഇത്തരത്തിലുള്ളൊരു മ്യൂസിക്കാണ് അവർ ട്രൈ ചെയ്തിരിക്കുന്നത് എന്നുള്ളൊരു സംഭവമാണ്. അപ്പോൾ അത് ആസ് എ ഡയറക്ടർ പൃഥ്വിരാജ് അത്തരത്തിലുള്ള കാഴ്ചപ്പാടുകളും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് music ഡയറക്ടറുടെ അടുത്ത് ഇങ്ങനൊരു പരിപാടി വേണമെന്ന് പറയുന്നു. പുള്ളി ഇത്തരത്തിലുള്ളൊരു പരിപാടി കൊടുക്കുന്നു, ഈ സിനിമയ്ക്ക് ഡിമാൻഡ് ചെയ്യുന്ന ലെവലിലുള്ളൊരു പരിപാടി കൊടുക്കുന്നു. That's it. വേണമെങ്കിൽ കുറേശ്ശെ നടന്നു വരണ സമയത്ത് മറ്റേ സാധനം കൊടുക്കാം, ഓ അല്ല പാന്തവൈ ഓ തപ്പ അതുപോലെയുള്ള സാധനങ്ങൾ ഇങ്ങനെ പാട്ടയടി പരിപാടിയൊക്കെ വേണമെങ്കിൽ കൊടുക്കാം, ചിലപ്പോൾ രസമായിട്ടുണ്ടാവും. പക്ഷെ അങ്ങനെയല്ലല്ലോ, എപ്പോഴും പുതിയ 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 സംഗതികളിലേക്ക്, അല്ലെങ്കിൽ ട്രീറ്റ്മെന്റ് ഡിഫറെൻ്റ് ആവുന്ന സമയത്ത് മ്യൂസിക്കിന്റെ കേസിലാണെന്നുണ്ടെങ്കിലും അതിനനുസരിച്ചിട്ടുള്ള ഡിഫറൻസ് കൊണ്ടുവരാൻ വേണ്ടി ശ്രമിക്കുമ്പോഴാണ് അതിലൊരു ഫ്രഷ്നെസ് ആക്ച്വലി ഉണ്ടാവുക. ഫ്യൂച്ചറിസ്റ്റിക് ആയിട്ട് ചിന്തിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിലും അത്തരത്തിലുള്ള രീതിയിലുള്ള മാറ്റങ്ങളും ആക്ച്വലി വരണമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇതിലിപ്പോൾ അനിരുദ്ധിനെ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ രവി ബാസുറിനെ കൊണ്ടുവന്ന വേറൊരു പരിപാടിയായിരിക്കും, ആൾക്കാർ കൈയടിക്കുകയായിരിക്കും. പക്ഷെ ഇവിടെ ഇയാളെ ഇൻസൾട്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല, പണി അറിയാത്ത ആളൊന്നുമില്ല. ഇതിനു മുമ്പും പുള്ളി ചെയ്തിട്ടുള്ളതാണ്, നമ്മൾ കേട്ടിട്ടുള്ളതാണ്. ലൂസിഫറും പുള്ളിയാണ് ചെയ്തത് അല്ലേ, പുള്ളി തന്നെയല്ലേ ചെയ്തത്, ഇനിയിപ്പോൾ എനിക്ക് മാറിയിട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ പണി അറിയാം. ഇവിടെ ബീറ്റ് കൊടുത്തോളാൻ പറഞ്ഞിട്ട് അയാൾക്ക് വിട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അയാൾ ചെയ്ത് കൊടുത്തിട്ടുണ്ടാവുകയായിരിക്കും. ബട്ട് എനിക്ക് തോന്നുന്നത് പൃഥ്വിരാജിൻ്റെ വിഷൻ റൈറ്റാണ്. ആ ഒരു വിഷൻ അനുസരിച്ചിട്ട് ദീപക് ദേവ് കൊടുത്തു, വർക്കായിട്ടുണ്ട്, രസമുണ്ടായിരുന്നു, എനിക്ക് രസമുണ്ടായിരുന്നു. അതിനർത്ഥം രസം ഉണ്ടാവാത്ത ആൾക്കാരെ ഞാൻ തെറ്റ് പറയല്ല. ഇവിടെ ചീത്തയും തെറിയും വിളിക്കാൻ പോകാതിരിക്കുക, അല്ലെങ്കിൽ അയാളെ ഡീഗ്രേഡ് ചെയ്യുന്ന രീതിയിൽ വർത്തമാനം പറയാതിരിക്കാൻ വേണ്ടി ശ്രമിക്കുക എന്ന് ഞാൻ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. അപ്പോൾ ഇത്രേ പറയാനുള്ളൂ. അപ്പോൾ empuraan എന്തായാലും നന്നായിട്ട് പോകുന്നുണ്ട്. ഇപ്പോൾ കോൺട്രവേഴ്സിയും കൂടി വന്നപ്പോഴേക്കും ഭീകരായി, അത്യാവശ്യം വീണ്ടും ബുക്കിംഗ് ആയി. എന്താ പരിപാടി എന്നൊക്കെ അറിയാൻ വേണ്ടിയിട്ടേ, എന്താ കട്ട് ചെയ്തത്, കട്ട് ചെയ്ത് കട്ട് ചെയ്യുന്നതിന് മുമ്പും കുറേ ആൾക്കാർ കണ്ടു. അതിനുശേഷം കോൺട്രവേഴ്സി വന്ന സമയത്ത് കുറച്ചും കൂടിയും ഇതിന് വിസിബിലിറ്റി കിട്ടി. എന്താണ് കാണാൻ പ്ലാനില്ലാത്ത ആൾക്കാരും കൂടുതൽ തിയേറ്ററിലേക്ക് ഇത് കാണാൻ വേണ്ടിയിട്ട് പോയിട്ടുണ്ടാവും. അതേപോലെ തന്നെ കട്ട് ചെയ്തതിന് ശേഷവും മുമ്പ് കണ്ടവർ എന്താ കട്ട് ചെയ്തേ, കട്ട് ചെയ്തതിന് ശേഷം എങ്ങനെ ഉണ്ടെന്ന് അറിയാൻ വേണ്ടിയിട്ട് പോയി കണ്ടിട്ടുണ്ടാവും. അങ്ങനെ എന്തായാലും ഇതിന് ബിസിനസ് നല്ല രീതിയിൽ നടന്നിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എന്തായാലും ആവട്ടെ, കാരണം ഭയങ്കരമായിട്ടുള്ള രീതിയിലെടുത്ത പടമൊക്കെയല്ലേ. അപ്പോൾ അടുത്ത ഭാഗത്തിലേക്കൊക്കെ വരാനുള്ളൊരു ഉന്മേഷം അവർക്ക് ഉണ്ടാവട്ടെ എന്നാണ് ഞാൻ പറയുന്നത്. ഏതായാലും വരട്ടെ. സ്റ്റോറി വൈസ് നോക്കുന്ന സമയത്ത് ലൂസിഫർ തന്നെയാണ് ഗംഭീരം. അത് ലൂസിഫറിലെ പല സീനുകളും ഇപ്പോഴും ഓർമ്മയുണ്ട്. പല സീനുകളും പല സീനുകളും മനസ്സിൻ്റെ അകത്ത് വിഷ്വലി എല്ലാം വരുന്നുണ്ട്. കാരണം അത്രയും ഇമ്പാക്റ്റ് ലൂസിഫർ ഉണ്ടാക്കിയിട്ടുണ്ട്. ഗംഭീര പടമായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കമ്പയർ ചെയ്ത് എമ്പുരാനിലേക്ക് വരുന്ന സമയത്ത് സ്റ്റോറി വൈസ് ലൂസിഫറായിട്ട് നമുക്ക് ഒരിക്കലും കമ്പയർ ചെയ്യാൻ വേണ്ടി പറ്റില്ല. കാരണം ലൂസിഫർ വേറെ മോഡലിൽ നിൽക്കുന്ന ഒരു ഗംഭീര സാധനം. എമ്പുരാനിലേക്ക് വരുന്ന സമയത്ത് കഥാപരമായിട്ട് ലൂസിഫറിൻ്റെ അത്ര ആക്ച്വലി വന്നിട്ടില്ല എന്ന് തന്നെ പറയാം. പക്ഷേ എമ്പുരാൻ്റെ ഒരു വലിയ പോസിറ്റീവ് പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ആ സിനിമയെക്കുറിച്ച് പോസിറ്റീവ് പറയാൻ, അല്ലെങ്കിൽ എനിക്കത് രണ്ട് തവണ ഞാൻ കണ്ടു, എനിക്ക് മടുത്തിട്ടില്ല, എനിക്ക് ഗംഭീര സിനിമയായിട്ടാണ് തോന്നിയത്. മടുക്കാത്തതിൻ്റെ കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ അതിനെ ട്രീറ്റ് ചെയ്തിരിക്കുന്ന രീതി, അത് വിഷ്വലി ആയിക്കോട്ടെ, എന്താണ് ടെക്നിക്കലി ആയിക്കോട്ടെ, ഒരു കോംപ്രമൈസും അവർ ചെയ്തിട്ടില്ലല്ലോ, നന്നായിട്ട് എടുത്തു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ കണ്ടിരിക്കാനൊക്കെ നല്ല രസമായിരുന്നു. അപ്പോൾ എന്തൊക്കെ പറഞ്ഞാലും ലൂസിഫർ തന്നെയാണ് ഗംഭീരം കമ്പാരിറ്റീവ്ലി എമ്പുരാനെ വെച്ചിട്ട്. പക്ഷേ empuraan ഒരിക്കലും മോശമാണെന്ന് പറയാൻ വേണ്ടി പറ്റില്ല. ടെക്നിക്കലി സൗണ്ടായിട്ട് നിന്നൊരു ഒരു സാധനമാണ്. അപ്പോൾ ഇത്രേ പറയാനുള്ളൂ ഇതിനെക്കുറിച്ചിട്ട്. പിന്നെ ഈ എബ്രാഹിം ഖുറേഷിനെ കുറിച്ചിട്ട് പല ആൾക്കാരും പലതരത്തിൽ ഇത് പറയുന്നുണ്ട്. മറ്റേ ശരിയാണ്, സ്റ്റീഫനെ തന്നെയാണ് എനിക്കും ഇഷ്ടം. സ്റ്റീഫൻ വേറെ ലെവൽ മോഡാണ്. പക്ഷേ എബ്രാഹിം ഖുറേഷിയുടെ ഇതിലേക്ക് വരുന്ന സമയത്ത് ആൾക്കാരൊരു ഗുമ്മ കിട്ടിയില്ല, അല്ലെങ്കിൽ അത് അങ്ങനെയുള്ള അഭിപ്രായങ്ങൾ ആക്ച്വലി പറയുന്നുണ്ട്. അതായിക്കോട്ടെ കേട്ടോ, ആൾക്കാർക്ക് ഫീൽ ചെയ്യുന്നതിൽ തെറ്റൊന്നും ഞാൻ പറയുന്നില്ല. അങ്ങനെ ആൾക്കാർക്ക് ഫീൽ ചെയ്തിട്ടുണ്ടാവും, അത് അത് നമ്മൾ റെസ്പെക്ട് ചെയ്യണം. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത്, ഞാനെന്ന പ്രേക്ഷകൻ മനസ്സിലാക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സ്റ്റീഫൻ നെടുമ്പള്ളിയും എബ്രാഹിം ഖുറേഷിയും രണ്ടാ രണ്ടാളുകളൊന്നുമല്ല, ഒരാൾ തന്നെയാണ്. എങ്കിലും സ്റ്റീഫൻ നെടുമ്പള്ളിയായിട്ട് വരുന്ന സമയത്ത് അയാളുടെ അയാളുടെ നാട്ടിൽ സ്റ്റീഫൻ നെടുമ്പള്ളിയായിട്ട് വരുന്ന സമയത്ത് അയാളുടെ സാഹചര്യം, അയാൾ അവിടെ കൊടുത്തിരിക്കുന്ന ഒരു ഇമേജ്, അയാളുടെ ക്യാരക്ടർ തന്നെ ഡിഫറെൻ്റാണ്. അതായത് ഉള്ളിൻ്റെ ഉള്ളിൽ അയാളുടെ ഒരു പവർ ഉണ്ട്. അയാളുടെ നോട്ടത്തിൽ, ഭാവത്തിൽ, നടത്തത്തിൽ, സംസാരത്തിൽ അയാൾ എൻ്റയർലി ഡിഫറെൻ്റ് ആണ് സ്റ്റീഫൻ നെടുമ്പള്ളി ആവുന്ന സമയത്ത്. കുറച്ചും കൂടി ഒന്ന് ഇറങ്ങിക്കളിക്കുന്ന ഒരാളാണ് സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്കത് ആ ഒരു ഇമ്പാക്റ്റ് അറിയും. അയാൾ വെറുതെ ഒന്ന് നടന്നു വന്നാൽ തന്നെ, അല്ലെങ്കിൽ അയാളൊന്ന് നോക്കിയാൽ തന്നെ അയാളുടെ ഒരു പവർ നമുക്ക് അറിയാം. അത് അത് ആ ക്യാരക്ടറിനെ ബിൽഡ് ചെയ്ത് വെച്ചിരിക്കുന്നത് അങ്ങനെയാണ്. സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന് പറയുന്ന ക്യാരക്ടറിനെ ബിൽഡ് ചെയ്ത് വെച്ചിരിക്കുന്നത് അങ്ങനെയാണ്. ഖുറേഷിയിലേക്ക് വരുന്ന സമയത്ത് എന്താണെന്ന് വെച്ചാൽ, ഖുറേഷി നമുക്കറിയാം, ഖുറേഷി പവറാണ്. സ്റ്റീഫനായിട്ടിരിക്കുന്ന സമയത്തും ഉള്ളിൻ്റെ ഉള്ളിലെ എബ്രാഹിം ഖുറേഷിയുടെ ആ ഒരു പവർഫുൾ ആയിട്ടുള്ള ഒരാളാണെന്നുള്ളത് നമുക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പക്ഷേ ഖുറേഷിയായിട്ട് തന്നെ വരുന്ന സമയത്ത് അയാൾ വേറെ മോഡിൽ നിൽക്കുന്നൊരു ഒരു ഒരാളാണ്. അയാൾക്ക് ഇറങ്ങിക്കളിക്കണം എന്ന് യാതൊരു നിർബന്ധവുമില്ല. അയാൾ സൈലൻ്റ് ആയിരിക്കും, പക്ഷെ പവർഫുള്ളാണ്. എന്താണ് അങ്ങനൊരു ഒരു ഒരു ആർക്കാണ് ആ ആ ക്യാരക്ടർ ആർക്ക് എന്ന് പറയുന്നത് അങ്ങനെയാണ്. അപ്പം അത് ചിലപ്പോൾ സ്റ്റീഫനെ കൂടുതൽ ഇഷ്ടപ്പെടാൻ കാരണവും എബ്രാഹിം ഖുറേഷിയുടെ അത്ര എബ്രാഹിം ഖുറേഷിനെ അത്രയ്ക്ക് ഇതാവാത്തവൻ്റെ കാരണമായിട്ട് തോന്നിയത് രണ്ട് രണ്ട് തരത്തിൽ നിൽക്കുന്നതുകൊണ്ടായിരിക്കും. പക്ഷെ അത് നിരാശപ്പെടേണ്ട ആവശ്യമില്ല. എൽ ത്രീയിലേക്ക് വരുന്ന സമയത്ത് കുറച്ചും കൂടി നമുക്ക് ഖുറേഷിയുടെ ഒരു പവർ അല്ലെങ്കിൽ ആ ക്യാരക്ടറിൻ്റെ ഒരു ഡെപ്ത് നമുക്ക് കൂടുതൽ അറിയാൻ വേണ്ടി പറ്റും, അതിൻ്റെ പവർ കൂടുതൽ അറിയാൻ വേണ്ടി പറ്റുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അതെന്തായാലും അങ്ങനെ തന്നെ ആവട്ടെ, അത് കാണാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുന്നു. ഇനി ആറ് കൊല്ലാവും തോന്നുന്നു ആ സിനിമ വരാൻ. ഞാൻ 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 മനസ്സിലാക്കുന്നത് അങ്ങനെ കേട്ടോ. കുറേ ഇത് ഇതിൻ്റെ അകത്ത് ജസ്റ്റ് ഒരു സാമ്പിൾ പരിപാടിയായിരിക്കും ഖുറേഷിയുടെ. അടുത്തിലേ അടുത്തിലേക്ക് വരുന്ന സമയത്ത് കുറച്ചുകൂടി ആ ഒരു പവർ ഒബ്വിയസ്ലി അറിയുമല്ലോ. കാരണം ഖുറേഷിയെക്കാട്ടിലും വലിയൊരു വില്ലനെയാണ് ലാസ്റ്റ് ഇൻട്രൊഡ്യൂസ് ചെയ്തത്, ഡ്രാഗണിൻ്റെ സംഭവമൊക്കെ ആയിട്ട്. അപ്പം അയാളുടെ കൂടെ നിൽക്കുക എന്ന് പറയുന്നൊരു പരിപാടിയിലേക്ക് വരുന്ന സമയത്ത് ഈ സ്റ്റീഫൻ്റെ ഓറ നമുക്ക് എങ്ങനെ കിട്ടിയോ, എങ്ങനെ ആ പവർ ഫീൽ ചെയ്തോ, അതേപോലെ തന്നെ ഇപ്പൊ ഖുറേഷിയുടെ ഫീൽ ചെയ്തില്ല എന്ന് പറയുന്ന ആൾക്കാരുണ്ടല്ലോ, അവർക്ക് അടുത്ത ഇതിലേക്ക് വരുന്ന സമയത്ത് ആ ഒരു പവർ കൃത്യമായിട്ട് ഫീൽ ചെയ്യും, ഖുറേഷി എന്താണ് എന്നുള്ളൊരു സംഭവം ഫീൽ ചെയ്യുമെന്നാണ് എനിക്ക് ആക്ച്വലി തോന്നുന്നത്. ഞാൻ മനസ്സിലാക്കുന്ന കാര്യം കേട്ടോ.
ഞാനതങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ്. അങ്ങനെ ക്യാരക്ടേഴ്സിനെ ഡിഫറൻഷ്യേറ്റ് ചെയ്ത് എന്തുകൊണ്ട് ഇങ്ങനെ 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 എന്നൊക്കെ ചിന്തിക്കുന്ന ഒരാളായതുകൊണ്ടാണ് എനിക്കിത് ആസ്വദിക്കാൻ വേണ്ടി പറ്റിയത്. അല്ലെങ്കിൽ അടുത്തിലേക്ക് വരുന്ന സമയത്ത് ഗംഭീരമാവും എന്നൊക്കെ തോന്നാൻ കാരണം ഞാനത് പല രീതിയിൽ ചിന്തിച്ച് നോക്കിയ സമയത്ത് തോന്നിയ കാര്യങ്ങളൊക്കെയാണത്. ഈ സിനിമ കണ്ടുകൊണ്ടിരിക്കുന്ന സമയത്താണെന്നുണ്ടെങ്കിലും ഈ ക്യാരക്ടറിനെ കുറിച്ച് ഞാൻ ഈ രീതിയിലൊക്കെ മനസ്സിലാക്കി മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ട്. ചിലപ്പോൾ തെറ്റായിരിക്കാം, ശരിയായിരിക്കാം, എൻ്റെ തോന്നലാണ്, പറഞ്ഞതാണ്. അത് ഇത്രയ്ക്കൊക്കെ പറയാനുള്ളൂ. അപ്പോൾ ദീപക് ദേവ് ഉഷാറാവട്ടെ, നിരാശപ്പെടേണ്ട ആവശ്യമില്ല, അടിപൊളിയാവും. ആൾക്കാർ പലതും പറയും, ചീത്തയും തെറിയൊക്കെ വിളിക്കുകയായിരിക്കും, അതൊന്നും നോക്കാൻ നിൽക്കണ്ട. നിങ്ങൾ പണിയറിയാവുന്ന ആൾ തന്നെയാണ്. നിങ്ങൾ നിങ്ങളുടെ സ്വാതന്ത്ര്യത്തിന് വിട്ടാൽ ചിലപ്പോൾ നിങ്ങൾ നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ചെയ്യുമായിരിക്കും. പക്ഷെ ഇതിൻ്റെ അകത്ത് ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു അറ്റംപ്റ്റ് അല്ലേ, അത് അറ്റംപ്റ്റ് ചെയ്യണം. അങ്ങനെയല്ലേ, ഒരു ഒരു സംഭവം പുതിയതായിട്ട് ചെയ്ത് നോക്കുന്നു. ഇപ്പോൾ സിനിമ പൃഥ്വിരാജ് പുതിയതായിട്ടൊരു ലെവലിലേക്ക് മലയാള സിനിമേനെ വേറൊരു ലെവലിലേക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ട് വലിയൊരു സിനിമയായിട്ട് നമ്മുടെ മുമ്പിലേക്ക് വന്നു. അപ്പം ആ ഒരു വലിയൊരു രീതിയിലേക്ക് അയാൾ ഇറങ്ങി തിരിച്ചതുപോലെ തന്നെ അതിൽ പലതരത്തിലുള്ള മാറ്റങ്ങൾ വരുത്താൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ മ്യൂസിക്കിലായിക്കോട്ടെ, ടെക്നിക്കലി ആയിക്കോട്ടെ, ഒരുപാട് സംഭവങ്ങൾ ഇതിൻ്റെ അകത്ത് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ ആ രീതിയിൽ ഞാനും എടുക്കുന്നു എന്ന് മാത്രം, അതിൽ വലിയ തെറ്റുകുറ്റങ്ങളായിട്ടൊന്നും കാണേണ്ട കാര്യമില്ല. പിന്നെ എനിക്ക് ആകെ ഇതിൻ്റെ അകത്ത് നന്നാക്കാമായിരുന്നു എന്നുള്ളൊരു സംഭവം തോന്നിയത് ലാസ്റ്റത്തെ ഫൈറ്റാണ് empuraan ത്തെ. അത് നന്നായി ഫൈറ്റ് ചെയ്തിട്ടുണ്ട്, അത് നല്ലതായിട്ട് തന്നെ ഞാൻ പറയും, നന്നായി ഫൈറ്റ് ചെയ്തിട്ടുണ്ട്, രസമുണ്ട്, അത് കണ്ടിരിക്കാനൊക്കെ നല്ല രസമുണ്ട്. ഓക്കെ, ഫൈറ്റ് എന്നുള്ള രീതിയിൽ കണ്ടിരിക്കാനൊക്കെ നല്ല രസമുണ്ടായിരുന്നു, നന്നായി എടുത്തൊക്കെ വെച്ചിട്ടുണ്ട്. പക്ഷെ അത് വേറെ രീതിയിൽ ട്രീറ്റ് ചെയ്യായിരുന്നു. കാരണം എന്തായാലും വലിയ സ്കെയിലെടുത്തു, ഫൈ മറ്റേ മ്യൂസിക്കിൻ്റെ കേസിൽ ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു സാധനം അറ്റംപ്റ്റ് ചെയ്തു. എന്തായാലും കാര്യമായിട്ട് ഇതിൻ്റെ അകത്ത് എല്ലാ രീതിയിലും വ്യത്യസ്തമായിട്ടുള്ള രീതിയിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഇറങ്ങി തിരിച്ചു. അപ്പോൾ ആ സ്ഥിതിക്ക് ലാസ്റ്റത്തെ ഫൈറ്റ് ഒരു ലോക്കൽ സെറ്റപ്പിലേക്ക് ആക്കണ്ടായിരുന്നു, അത് കുറച്ചും കൂടി ഒന്ന് നന്നാക്കാമായിരുന്നു, വേറെ വല്ല രീതിയിൽ അതിനെ പ്ലാൻ ചെയ്യാമായിരുന്നു, കുറച്ചും കൂടി ക്ലാസി ആയിട്ടുള്ള രീതിയിൽ പ്ലാൻ ചെയ്യാമായിരുന്നു എന്ന് എനിക്ക് തോന്നി. ഇതിപ്പോൾ ലാസ്റ്റത്തെ ഫൈറ്റിലേക്ക് വരുന്ന സമയത്ത് സാധാ ഈ തമിഴ് പടത്തിലൊക്കെ ആൾക്കാർ ഓടി വരുന്നു, നായകന്മാരടിക്കുന്നു, ഇത് പറന്നു പോകുന്നു, അത് ആ ലെവൽ പോലെ തന്നെ ആയില്ലേ. അതാ ഞാൻ പറഞ്ഞത്, ഇങ്ങനെ ജസ്റ്റ് കണ്ട് കണ്ടിരിക്കുമ്പോൾ ഫൈറ്റ് നല്ല രസമുണ്ട്, ഇല്ലെന്നല്ല ഞാൻ പറയുന്നത്, ബോറടിച്ചെന്നൊന്നുമല്ല പറയുന്നത്. പക്ഷെ ഇത് ഇതുപോലുള്ളൊരു സിനിമ ഇതുപോലൊരു സിനിമ എടുത്തു വെക്കുന്ന സമയത്ത് അതിലെ ഫൈറ്റ് എന്നൊക്കെ പറയുന്ന സമയത്ത് സാധാ ഒരു ലോക്കൽ ഫൈറ്റ് പോലുള്ളൊരു സംഗതി എടുത്തു വെക്കുന്ന അത്ര രസമുള്ളൊരു പരിപാടിയല്ലല്ലോ. പൃഥ്വിരാജിൽ നിന്ന് ഞാൻ അങ്ങനെ ഒരു സംഗതിയല്ല പ്രതീക്ഷിച്ചത്. അപ്പോൾ അത് ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു അറ്റംപ്റ്റ് നോക്കാമായിരുന്നു എന്ന് തോന്നി. എല്ലാം നോക്കിയ സ്ഥിതിക്ക് അതും കൂടി ഒന്ന് നോക്കാമായിരുന്നു എന്ന് തോന്നി. അപ്പോൾ അതൊരു കുറവായിട്ട് ഞാൻ പറയുന്നില്ല. അത് അടുത്തേക്ക് വരുന്ന സമയത്ത് എന്തായാലും ഉഷാറാവും തോന്നുന്നു. കാരണം ചൈനക്കാരനൊക്കെ ആണല്ലോ, അയാൾ ഭയങ്കര ഫൈറ്ററൊക്കെ ആയിരിക്കും. അപ്പോൾ അപ്പുറത്ത് പിടിച്ചു നിൽക്കണം എന്നുണ്ടെങ്കിൽ എന്താ പറയുക, ഇതുപോലത്തെ മറ്റേ ലോക്കൽ ഫൈറ്റും കൊണ്ടൊന്നും വന്നു കഴിഞ്ഞാൽ പരിപാടി നടക്കില്ല. അപ്പോൾ അതിലേക്ക് വരുമ്പോൾ കുറച്ചും കൂടി റിച്ച് ആവും, ടെക്നിക്കലി കുറേയും കൂടിയൊക്കെ സൗണ്ടാവും, ഫൈറ്റിൻ്റെ കേസിലൊക്കെ ആണെങ്കിലും പലതര പലതരത്തിലുള്ള കാര്യങ്ങൾ പയറ്റി നോക്കും എന്നൊക്കെയാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ that's it, bye bye.